തൃശൂർ നഗരത്തിൽ പ്രതിഷേധം ഇരമ്പി. കന്യാസ്ത്രീകളെ തുറങ്കിലടച്ചത് കാട്ടുനീതി. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ തൃശൂർ അതിരൂപതയുടെ പ്രതിഷേധം. പ്രത്യേക പ്രാർത്ഥനയോടെ റാലി തൃശൂരിൽ നടന്നു. തൃശൂർ പുത്തൻപള്ളിയിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനാ യജ്ഞത്തോടെയാണ് റാലി തുടക്കമായത്. പ്രാർത്ഥന തൃശൂർ അതിരൂപത ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാജ്യത്തെ ന്യൂനപക്ഷ വേട്ട തുടരുകയാണെന്നും അതിനെ ശക്തമായി എതിർക്കുമെന്നും പ്രാർത്ഥനയിൽ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. പുത്തൻപള്ളിയിൽ നിന്നും ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് വിശ്വാസികളും സന്യാസി സമൂഹവും പുരോഹിതരും പങ്കെടുത്തു. ഛത്തീസ്ഗഡിലെ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും ഉയരുന്നത്.
റാലിയിൽ പങ്കെടുക്കരുത്. റാലിക്ക് നൽകപ്പെടുന്ന നിർദ്ദേശങ്ങൾ നിർബന്ധമായി പാലിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ഛത്തീസ്ഗഡിലെ കാട്ടുനീതിയോടുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തിക്കൊണ്ട് തൃശൂർ അതിരൂപതയിലെ സമർപ്പിതരും അൽമായ പ്രതിനിധികളും പങ്കെടുക്കുന്ന പ്രതിഷേധ റാലിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ആരംഭിക്കുവാൻ പോകുന്നത്. പ്രതിഷേധ റാലിക്കുള്ള റാലി.
വാഴ്ത്തിടുവിൻ സ്വർഗാരോപിതമാ ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ.
ദുർഗ് എന്ന സ്റ്റേഷനിൽ വെച്ച് A S M I Green Garden സിസ്റ്റേഴ്സിനെ, മലയാളികളായ രണ്ട് സിസ്റ്റേഴ്സിനെ തികച്ചും തെറ്റായ രീതിയിൽ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ സഭയുടെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ വേദന കർത്താവിന് മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കാനായി ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു. ഈ രണ്ട് സിസ്റ്റേഴ്സിനെയും എത്രയും വേഗം ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികൾ പരിശ്രമിക്കുന്ന നടപടികൾ വിജയപ്രദമാക്കാൻ ദിവ്യകാരുണ്യനാഥനോട് നമ്മൾ പ്രാർത്ഥിച്ചു. നമ്മുടെ വേദന അറിയിക്കാൻ നമ്മൾ ഉടനെ തന്നെ കോർപ്പറേഷൻ ഓഫീസിലേക്ക് സാവധാനം പോവുകയാണ്. നമ്മളിവിടെ നിന്ന് പോയി അഞ്ചു മണിക്കെങ്കിലും അവിടെ എത്തണം. നമ്മൾ വലിയ ബഹളം.